കാമുകിക്ക് വേണ്ടി വാങ്ങിയതാ ഇത് വെച്ച്. ഇതിന്റെ ബില്ലും കയ്യിലുണ്ടല്ലോ അല്ലേ? എന്നെ പറ്റിക്കല്ലേ?
ദേ ചേട്ടാ, ഞാൻ കാരണമല്ലേ ഇത് സംഭവിച്ചത്? ഞാൻ തന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ എല്ലാം കഴിഞ്ഞു, ഞാൻ പോവാ. ഇതൊക്കെ താൻ ഇങ്ങനെ നോക്കുന്നു?
ഹലോ സന്ദീപ്, നീ എന്തിനാ എന്നെ എപ്പോഴും കുറ്റം പറയുന്നത്? അത് നിങ്ങളുടെ കുഴപ്പമാണ്. എന്നെ ദയവ് ചെയ്തൊന്ന് കഴിക്കരുത് പ്ലീസ്.
എടാ, ആരാടാ ഫോൺ വിളിച്ചത്?
ഓണർ അളിയാ.
ഇടിഞ്ഞോണറാ.
ആ ഫോണിന് ഓണർ അവൻ ശ്രദ്ധയില്ലാതിരുന്നു, ഞാൻ ഇങ്ങ് എടുത്തോളൂ.
ഫോണിനാണോ?
എന്നിട്ട് എന്നെ കുറ്റം പറയുക.
കൊള്ളാമല്ലോ. ആ കഷണ്ടി പയ്യനാണോ?
അവനല്ല, അവൻ ഇപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുക.
ഇവിടെ ഉണ്ടായിരുന്നു. സാമ്പാർ, ഇതിന് സാമ്പാർ വേണമെന്ന് നീ കൊണ്ടുവാ.
എത്ര നേരം സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നത് മതിയടാ.
എന്താ പക്ഷേ ഒന്നും മിണ്ടാതിരിക്കും.
ഏഹ് താൻ മാത്രം ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കാതെ അവനോട് സംസാരിക്കുന്നുണ്ടോ ചെക്ക് ചെയ്തോ കുറെ
അവിടെ ഇവിടെ പറഞ്ഞ പിന്നെ ഒന്ന് കാണുന്നേ.
ഓ.
ഹലോ, നമസ്കാരം. Welcome to my live chat. Sree, hello, good evening. Good ഈവനിങ്ങും പറയേണ്ട സമയമല്ല, ഗുഡ് നൈറ്റ് പറയേണ്ട സമയമാണെന്ന് എനിക്കറിയാം. I am too late. ഇന്ന് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഉം, പുള്ളി ഇന്ന് ആ, ജോലി സ്ഥലത്തുനിന്ന് വന്നു. രണ്ടു ദിവസം ഇന്നും ഇന്നിപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് അതിൻ്റെ തിരക്കിലായി പോയതുകൊണ്ടാണ് എനിക്ക് പതിവായിട്ട് വരുന്ന സമയത്ത് ലൈവിൽ വരാൻ പറ്റാതെ ഞാൻ ഇത്തിരി ലേറ്റായിട്ട് വന്നത്. ഞാൻ കിടക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു വന്നാൽ പിന്നെ ഒരു കണ്ടന്റ് ഞാനൊന്ന് ഓൾറെഡി പറയണം എന്ന് ഓർത്ത് ഇങ്ങനെ ഈവനിങ് തൊട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് പോവാം എന്നോർത്തു. Not preparation, ഒരു മേക്കപ്പോ ഒന്നുമില്ല. ഞാൻ സ്കിന്നിൽ ഒരു മെഡിസിൻ മാത്രം അപ്ലൈ ചെയ്തിട്ടുണ്ട്, നൈറ്റ് ഇടുന്നതാണ്. സോ ആ മെഡിസിൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ എൻ്റെ യഥാർത്ഥ കളർ, ഞാൻ ഡാർക്കാണ്, ഡാർക്കായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സ്കിൻ ടോണൊക്കെ ശരിക്കും ഈ ഒരു ലൈവിൽ എടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് പക്ഷെ ഞാൻ കമ്മലിട്ടിട്ടില്ല കേട്ടോ, സ്റ്റഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും കുറച്ചുകൂടെ ആളുകളൊന്ന് ലൈവിലേക്കൊന്ന് ആക്റ്റീവ് ആകട്ടെ. ഞാനേ where is okay Sree, he's a driver working in Kochi, all Kerala. All Kerala എന്ന് തന്നെ പറയാൻ പറ്റില്ല, കേരളത്തിനകത്തും പുറത്തുമൊക്കെ ട്രാവലർ ഓടിക്കുന്നു. ട്രാവലർ ഡ്രൈവറാണ് പുള്ളിക്കാരൻ. ഉം. ഇപ്പം എന്തായാലും മഴക്കാലമാണ്, ഓട്ടോ ഒക്കെ വളരെ കുറവാണ്. പുള്ളി പുതിയൊരു ആ, അവരുടെ കമ്പനി, അദ്ദേഹം നിൽക്കുന്ന സ്ഥാപനം, അവർ പുതിയൊരു അർബാനിയ മേടിച്ചു. അപ്പോൾ അതിൻ്റെ അറ്റകുറ്റ പണികളായിട്ട് വണ്ടി വർക്ക്ഷോപ്പിലാണ്. നാളെ നാളെ കഴിഞ്ഞായിട്ട് പണി തീർത്തിറങ്ങും. ശേഷം മാത്രമേ പുള്ളിക്ക് വർക്ക് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ആൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റൂമിലിരുന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ആ, പുള്ളിക്കാരൻ റൂമിൽ കിടക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്നാ വീടിൻ്റെ വെളിയിൽ പോയി. ഞാനപ്പോൾ വീടിൻ്റെ വരാന്തയിലാണ് ഇരിക്കുന്നത്. എന്തോ ഭയങ്കര മഴയാണെന്ന് തോന്നുന്നു, ഭയങ്കര ചൂട്, എന്നെ വിയർക്കുന്നുമുണ്ട്. ആ, പിന്നെ then ഹാളിൽ അമ്മച്ചി ഇരുന്ന് ടി വി കാണുന്നു, അപ്പുക്കുട്ടൻ കിടക്കുന്നു. അപ്പോൾ അവിടെയും വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ വീട് വളരെ ചെറിയൊരു വീട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് വീടിൻ്റെ വെളിയിൽ വരാന്തയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിക്കാനേ റിംഗ് ലൈറ്റിൻ്റെ വയറിനും നീട്ടക്കുറവാണ്. എനിക്കതുകൊണ്ട് എൻ്റെ ഇരിപ്പത്ര ആ, സുഖകരമല്ല. ഉം, അശ്വതി അച്ചു സുഖമാണോ? ആ സുഖമാണ്. എൻ്റെ ഇരിപ്പ് അത്ര സുഖകരമല്ല. I mean mobile വെച്ചിരിക്കുന്ന പൊസിഷൻ, മൊബൈൽ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ മൊത്തത്തിൽ തകരാറാണ്. അതുകൊണ്ട് തന്നെ കസേര ഞാൻ ഇരിക്കുന്ന ചെയർ വളരെ അടുത്തിങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും എൻ്റെ ഇരിപ്പത്ര ശരിയല്ല, കാല് മസിലും കയറുന്നു. അത് അതിനേക്കാൾ. ആ റിയാസ് റിയാസ് നമസ്കാരം, സുഖമാണ്. റിയാസ് സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അശ്വതി സുഖമാണെന്ന് വിശ്വസിച്ചോട്ടെ. എൻ്റെ ലൈ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈവിൽ ഞാൻ ലൈവ് വരുന്ന സമയത്ത് നെഗറ്റീവ് പറയാൻ ആൾക്കാർ വന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇതിനകത്ത് വലിയ പ്രശ്നം ഗൈസ്, എൻ്റെ കാലിൽ മസിൽ കയറുന്നുണ്ട്. എന്താണാവോ, കാലിൽ മസിൽ കയറുന്നു. നല്ല അടിപൊളി മഴ രാത്രിയിലുണ്ടെന്ന് തോന്നുന്നു, അതാണ് ഇത്രയും ചൂടെടുക്കുന്നത്. എന്നെ വേർക്കുന്നുണ്ട് കണ്ടില്ലേ, ഫേസ് വിയർക്കുന്നതാണ്. സുഖം നില. ആ ഓക്കെ. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാസ് വലിയ വിഷയമൊന്നുമല്ല. നമ്മുടെ ഒരു മറുനാടൻ സംഘടിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ സംഘടിപ്പിച്ച കഴിഞ്ഞ ഈ ഒരു ജൂലൈ അഞ്ചാം തീയതി ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി യു കെയിൽ മറുനാടൻ മലയാളി എക്സ്ക്ലൂസീവ് അവർ നെറ്റ്വർക്ക് നടത്തിയിരുന്നു. അപ്പോൾ ആ ഒരു ശ്രീ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ ശോഭ, ഒരു മിനിറ്റ് ഞാൻ മൊബൈൽ കൈ പിടിക്കാം, കൈ വേദനിച്ചാലും വേണ്ടിയില്ല, കൈ എത്ര വേദനിച്ചാലും വേണ്ടില്ല, ഞാൻ എൻ്റെ ഫോണ് കയ്യിൽ പിടിച്ചിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് എന്തോ ഒരു അപാകത പോലെ. അപ്പോൾ ഞാൻ പറയട്ടെ. ആ യേസ്, ശോഭയുടെ വിഷയമാണ്. അത് നമ്മുടെ dhyan sreenivasan എടുത്തിട്ട് ഊക്കിയ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ എന്തൊരു അരോചകത്വമാണല്ലേ ഈ മൊബൈലൊക്കെ ഇങ്ങനെ കടന്നുകൊണ്ട് ഈ വൈബ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ലൈവിൽ ഞാനിങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അല്ലേ, എന്ത് പറയാനാ ഗൈസ്. ഞാൻ എനിക്ക് എന്താ പറയുക, വീഡിയോ എടുക്കാൻ ഒരു സൗകര്യമില്ല. ഞാൻ ഇന്ന് വെളിയിലിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കയ്യിലൊന്നും പിടിച്ച് ചെയ്യേണ്ട വിഷയം വരത്തില്ലായിരുന്നു. ആ കാവ്യ മഞ്ജു, അത് തന്നെ അത് തന്നെ. എന്താണ് റിയാസി ആ വിഷയത്തിൽ പറയാനുള്ളത്? ശ്രീ എന്താണ് പറയാനുള്ളത്? ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഒരു ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് മറുനാടൻ മലയാളി എക്സ്ക്ലൂസീവ് നടത്തിയ അവരുടെ നെറ്റ്വർക്ക് നടത്തിയ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ തനത് കലാരൂപങ്ങളുടെ വലിയൊരു ഒരു അരങ്ങേറ്റം, ഫ്യൂഷൻ ഡാൻസുകൾ, തിരുവാതിര, ഒപ്പന, മാർഗംകളി, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മിസ് കേരള പോലത്തെയുള്ള ഫാഷൻ ഷോസ്, മിസ് കേരള പോലെയുള്ള ഫാഷൻ ഷോസും അരങ്ങേറിയിരുന്നു. സോ ഈ ഒരു ഫാഷൻ ഷോയുമായി ബന്ധപ്പെട്ട് എന്താ പറയുക, ശോഭ വിശ്വനാഥ് ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു മത്സരാർത്ഥിയോട് ആരാഞ്ഞു. അത് എന്തൊരു ക്വസ്റ്റ്യൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ചിരി വരും. കാരണം ഒരു വാലിഡ് അല്ലാത്ത ഒരു ഒരു ക്വസ്റ്റ്യൻ. ആ ശ്രീ ജസ്റ്റ് സെർച്ച് ഇൻ യൂട്യൂബ്, കൃത്യമായിട്ട് അറിയാൻ കഴിയും. dhyan sreenivasan ഇങ്ങനെ ശോഭ വിശ്വനാഥ് ചോദിച്ച ക്വസ്റ്റ്യനെ ട്രോളുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ടും വൈറലായിട്ടുണ്ട്. ശ്രീ ഒന്ന് ചെക്ക് ചെയ്താൽ വളരെ നന്നായിട്ടിരിക്കും. ഈ ഒരു മറുനാടൻ മലയാളി നടത്തിയ ഈ ഒരു U K British award night നിശയിൽ ധാരാളം കലാരൂപങ്ങൾ അരങ്ങേറി. അതിനകത്ത് തന്നെ ഫാഷൻ ഷോ പോലുള്ള കാര്യങ്ങളും അരങ്ങേറി. കോണ്ടസ്റ്റന്റ് ഫാഷൻ കോണ്ടസ്റ്റന്റ് അരങ്ങേറി. അപ്പോൾ അതിലേക്ക് വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ റൗണ്ടിൽ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമല്ലോ. സോ അവിടെ എന്താ പറയുക, ഒരു മിസ് ഇൻ മിസ് കേരള അല്ലെങ്കിൽ മിസ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫാഷൻ സെഗ്മെന്റ് അവിടെ നടന്നു. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന എന്തോ ഒരു ടൈറ്റിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഞാൻ ടൈറ്റിൽ ഞാൻ പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ ഒരു ഫാഷൻ ഷോ മത്സരം നടന്നു. അപ്പോൾ ഇത് ഇന്റർനാഷണൽ തലത്തിലാണത് നടത്തപ്പെടുന്നത്. ക്ഷണിക്കപ്പെട്ട ധാരാളം സിനിമ, സീരിയൽ, ബിസിനസ്, പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ട്. ഇന്റർനാഷണൽ ഫാഷൻ സെഗ്മെന്റ്സിലൊക്കെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് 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 സെലിബ്രിറ്റീസ്, അകത്തും പുറത്തും, കേരളത്തിനകത്തും പുറത്തുമുള്ള ധാരാളം സെലിബ്രിറ്റീസ്, നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലിലുള്ള ധാരാളം ആളുകൾ പങ്കെടുത്ത ഒരു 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 ഷോ, ഒരു അവാർഡ് നിശ. അതിൽ ഈ ഫാഷൻ റാമ്പിൽ വന്ന കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള കുട്ടീൻ്റെ അടുത്ത്, മലയാളിയാണ് ആ കുട്ടീൻ്റെ അടുത്ത്, കുട്ടി എന്നൊന്നും കുട്ടിയാണോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ആ ഒരു വ്യക്തിൻ്റെ അടുത്ത്, പെണ്ണിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ അടുത്ത്, എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, എന്തോ ആയിക്കോട്ടെ, റെസ്പെക്റ്റഡ് പേഴ്സൺ അങ്ങനെ തന്നെ പറയും. കാരണം ആ ഒരു ഈ ഒരു ശോഭ വിശ്വനാഥ് ചോദിച്ച ക്വസ്റ്റിന് അവർ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള മറുപടി. ഞാനൊരു വീഡിയോ ക്യാമറയിൽ എടുത്തിട്ട് കണ്ടന്റ് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യാൻ പറ്റൂല. പക്ഷെ ഞാൻ കൃത്യമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും dhyan sreenivasan and Shobha Viswanath controversy എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടും. ഒരു ഒരു ഫാഷൻ റാമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് ഫാഷൻ റാമ്പിൻ്റെ വീഡിയോസും സംഭവങ്ങളും, Miss India, Miss University, Miss Global എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അല്ലേ, പിന്നെ വേൾഡ് എന്താ പറയുക, ലോകസുന്ദരിയൊക്കെ തിരഞ്ഞെടുക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ മാറ്റുരയ്ക്കാൻ വരുന്ന മോഡൽസ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിനോട് അവരുടെ ബുദ്ധി ശക്തിയൊക്കെ അളക്കുവാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലേ. അവരുടെ ഒരു ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ഒരു ബൗദ്ധിക നിലവാരം, മാനസിക നിലവാരം, അല്ലെങ്കിൽ അവരുടെ നോളജ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, സൗന്ദര്യത്തെക്കാൾ ഉപരി ഈ മാറ്റുരയ്ക്കുന്ന വ്യക്തിയുടെ നോളജ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. Okay okay Riyas, okay. അപ്പൊ ചോദിച്ച ക്വസ്റ്റ്യൻ ഒരു കണ്ടസ്റ്റന്റിനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ് ശോഭ വിശ്വനാഥ് ചോദിച്ചത്. അതായത് ഒരിക്കലും പ്രത്യേകിച്ചൊരു സ്ത്രീയുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ്. സ്ത്രീയുടെ അടുത്ത് ചോദിച്ചാൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ കുറിച്ച് വേറൊരു സ്ത്രീയുടെ അടുത്ത് അഭി അഭിപ്രായം ചോദിക്കാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്? അങ്ങനെ തന്നെയല്ലേ നല്ലത്? അങ്ങനെ തന്നെ ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ ഒരു കണ്ടസ്റ്റന്റ് കൊടുത്ത മറുപടിയാണ്. അതിഗംഭീരമായിട്ടുള്ളൊരു മറുപടിയാണ് കണ്ടസ്റ്റന്റ് കൊടുത്തത്. അപ്പൊ ശോഭ വിശ്വനാഥ് ചോദിച്ച ഊള ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ is, ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. ആ ഒറ്റ ക്വസ്റ്റ്യനിൽ തന്നെ പൊളിച്ചെടുക്കുന്ന മറുപടിയാണ് ഈ ഒരു കണ്ടസ്റ്റന്റ് കൊടുത്തത്. Do you prefer Manju or Manju Warrier or Kavya Madhavan? Do you prefer Manju Warrier or Kavya Madhavan? എന്ത് മൂഞ്ചിയ ക്വസ്റ്റ്യൻ ആണ്. ഏ ഒരു ബ്രിട്ടീഷ് അവാർഡ് നിശയില് ഒരു കണ്ടസ്റ്റന്റിനടുത്ത് ഒരു റാമ്പില് ചുവട് വെക്കുന്ന അല്ലെങ്കിൽ ഒരു മിസ് കേരള അല്ലെങ്കിൽ മിസ് ഇന്ത്യ എന്തെങ്കിലും ആയിക്കോട്ടെ, ഏത് അവാർഡ് കാറ്റഗറിയിലേക്ക് അല്ലെങ്കിൽ ഏതൊരു മത്സര കാറ്റഗറിയിലേക്കോ മത്സരിച്ച ഒരു ഒരു കണ്ടസ്റ്റന്റിനോട് ചോദിക്കാൻ പാടുള്ള ക്വസ്റ്റ്യൻ ആണോ ഗൈസ് ഇത്? ശോഭ വിശ്വനാഥിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ പ്രിഫർ ചെയ്യുന്ന കാര്യം എന്താണ്? സത്യം പറഞ്ഞാൽ മഞ്ജു വാര്യരെയാണോ കാവ്യമാധവനെയാണോ ഇയാൾക്ക് എന്താണ് അവരെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ തിരഞ്ഞെടുത്താൽ ആരെ തിരഞ്ഞെടുക്കും? മഞ്ജുവിനെ തിരഞ്ഞെടുക്കുമോ കാവ്യമാധവനെ തിരഞ്ഞെടുക്കുമോ? ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തന്നെ ശോഭ പറയുന്നുണ്ട് ഇതൊരു വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതാണ് എങ്കിൽ പോലും ഞാൻ ചോദിക്കുകയാണ്, it's very interesting, ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ന്. ചുരുക്കി പറഞ്ഞാൽ ചെറിയ വട കൊടുത്ത് വലിയ വട മേടിച്ചു, അത് തന്നെയാണ് ശ്രീ ഇതിന്റെ അർത്ഥം. ഒരിക്കലും ഒരു ഫാഷൻ സെഗ്മെന്റിൽ ഒരു ഫാഷൻ കോമ്പറ്റീഷനിൽ ഒരിക്കലും ചോദിക്കാൻ, നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലിലാണെങ്കിൽ പോലും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ചോദിക്കാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻ ചോദിച്ച്, നിലവാരമില്ലാത്ത ഊള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവർ സ്വന്തമായിട്ടിരുന്ന് ചിരിക്കുന്നു. പക്ഷേ ഉത്തരം പറഞ്ഞ കണ്ടസ്റ്റന്റിന്, ആ കുട്ടി മലയാളിയാണ്, അവർക്ക് ബോധമുള്ളത് കൊണ്ടും അവർ നല്ലൊരു വ്യക്തിത്വമായതുകൊണ്ടും കൃത്യമായ മറുപടി ശോഭാ വിശ്വനാഥിന് കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു റൈറ്റ്. കാരണം അവര് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുന്നത് തന്നെ തെറ്റാണ്, എനിക്ക് ഇവരെ രണ്ടുപേരെ, കാരണം എനിക്ക് രണ്ടുപേരെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. ആ കുട്ടി കൊടുത്തൊരു മറുപടി ഇതാണ്. കാരണം നിങ്ങളുടെ ചോദ്യം സൂര്യനാണോ വേണ്ടത് ചന്ദ്രനാണോ വേണ്ടത് എന്ന് ചോദിച്ചതുപോലെ ആയിപ്പോയി. ഓക്സിജൻ വേണോ അല്ലെങ്കിൽ എന്താ പറയുക കൃത്യമായിട്ടും ഉത്തരം ഏകദേശം ഇതാണ്. അത് ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിട്ട് ഈ കുട്ടി അല്ലെങ്കിൽ ഈ ഒരു കണ്ടസ്റ്റന്റിന് കാവ്യയും മഞ്ജു വാര്യരെ ഉപമിച്ചു. അപ്പോഴത്തേക്ക് ഈ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളുണ്ടല്ലോ, അപ്പൊ ഇതിൽ ഏത് വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് വശങ്ങളും ഇല്ലെങ്കിൽ ഈ നാണയം ഇല്ലല്ലോ എന്ന് പറയുന്നത് പോലത്തെ ഒരു ഉത്തരം, തെറിക്കുത്തരം മുറിപ്പത്തരം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ അമ്മാതിരി ആൻസർ അടിച്ചണ്ണാക്കി കൊടുത്തു ശോഭയ്ക്ക്. അപ്പോൾ ആ ഒരു ഫാഷൻ ഷോ കാണാൻ വേണ്ടി ആ ഒരു പരിപാടിയിൽ dhyan sreenivasan ഉണ്ടായിരുന്നു. dhyan ശ്രീനിവാസന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, എല്ലായിടത്തും അത്യാവശ്യം പച്ചയ്ക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പുള്ളി. താരജാടയൊന്നും ഇല്ല, ഏത് വലിയവനിരുന്നാലും ചെറിയവനിരുന്നാലും പറയാനുള്ള കാര്യങ്ങൾ വളരെ ലഘുവായ രീതിയിൽ ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏതൊരു വിഷയത്തിനെ കുറിച്ചും കൃത്യമായിട്ട് സംസാ തൻ്റെതായ രീതിയിൽ തനിക്ക് അറിയുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് dhyan sreenivasan. അതായത് ശ്രീനിവാസൻ ചേട്ടനെ പോലെ തന്നെ. അപ്പോൾ സോ ട്രോളന്മാർക്കും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ dhyan ശ്രീനിവാസന്റെ കമന്ററികളും കാര്യങ്ങളും ഒക്കെ വളരെ എന്താ പറയുക ചർച്ചയാകുന്ന ഒരു ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ ചർച്ചയായിട്ടുള്ളതാണ്. ഇതിനു മുമ്പും ഒരുപാട് സംഭവങ്ങൾ പുള്ളിക്കാരൻ ഇതുപോലെ സ്റ്റേറ്റ്മെന്റുകൾ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടസ്റ്റന്റിനോട് ചോദിക്കുമ്പോൾ കണ്ടസ്റ്റന്റ് നല്ല മറുപടി കൊടുക്കുന്നു. ലാസ്റ്റ് ആ ഒരു ഉത്തരം എന്തോ ആയിക്കോട്ടെ, രണ്ട് രണ്ടുപേരെയും ഇഷ്ടമാണ്, രണ്ട് രണ്ടുപേരെയും റെസ്പെക്റ്റ് ആണ് എന്ന് തന്നെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. കാരണം ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ് അവർ. അപ്പോൾ ഇതിൽ ഏത് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ മനോഹരമായ ഉത്തരം കൊടുത്തുകൊണ്ട് തന്നെ അവർ ആ ക്വസ്റ്റ്യനെ, ആ പെൺകുട്ടി ആ ക്വസ്റ്റ്യനെ വളരെ പോസിറ്റീവായി തന്നെ അതിനെ ഒന്ന് എന്താ പറയുക തരണം ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഈ ഒരു അവാർഡ് ക്വസ്റ്റ്യനിങ്ങിനൊക്കെ ശേഷം dhyan ശ്രീനിവാസനെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ dhyan sreenivasan കൃത്യമായിട്ട് ഈ ശോഭാ വിശ്വനാഥിന് എട്ടിൻ്റെ പണിയല്ലേ എൺപത്തെട്ടിൻ്റെ പണി കൊടുക്കുന്ന രീതിയിൽ ചോദിക്കുന്നു. ആ ഇനി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്? പുതിയ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഇവരോട് ചോദിക്കാനുണ്ടോ? കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ, ഇതൊക്കെയാണ് ഒരു ഫാഷൻ ഷോയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. എന്തൊരു ഊള ക്വസ്റ്റ്യൻ ആണെന്ന് പുള്ളി കളിയാക്കാതെ എന്നാൽ കളിയാക്കിക്കൊണ്ട് അന്നനാളത്തിൽ കൊടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ചോദിച്ചു. എങ്കിൽ ഇതിപ്പോൾ ദിലീപ് വേണോ പൾസർ സുനി വേണോ, അല്ലെങ്കിൽ ദിലീപ് വേണോ എന്താണ് പുള്ളിക്കാരൻ ചോദിച്ചത് ഭയങ്കര രസകരമാണത്. അതായത് കാവ്യ വേണോ മഞ്ജു വേണോ എന്ന് കണ്ടസ്റ്റന്റിനോട് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ dhyan sreenivasan കയറി ചോദിക്കുന്നു, ഇതിപ്പോ ദിലീപ് വേണോ പൾസർ സുനി വേണോ എന്ന് ചോദിച്ച പോലെ ആയി പോയല്ലോ. ഇതിൽ പരം ഒരു അപമാനം സത്യം പറഞ്ഞാൽ ഈ ശോഭയ്ക്ക് കിട്ടാനുണ്ടോ? ലക്ഷ്മി നക്ഷത്രയും അവിടെ നിന്നുകൊണ്ട് ചിരിക്കുന്നുണ്ട്. പുള്ളിക്കാരിയാണ് ഇത് ആങ്കർ ചെയ്തത്. അപ്പൊ ലക്ഷ്മി അടുത്ത സൈഡിൽ നിന്ന് പറയുന്നുണ്ട്, എങ്കിൽ ധ്യാൻ വേറെ ക്വസ്റ്റ്യൻ ധ്യാൻ ചോദിക്കൂ, ധ്യാൻ ചോദിക്കൂ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷെ ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചോളാം, അതൊക്കെ വിട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചോദിച്ച ക്വസ്റ്റ്യൻ വളരെ ഊള ക്വസ്റ്റ്യൻ ആണെന്നും ഒരു അസ്ഥാനത്തെ ക്വസ്റ്റ്യൻ ആണെന്നും ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തതാണെന്നും ഒരിക്കലും ഒരു സ്ത്രീയായിട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ചോദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണെന്നും സമൂഹത്തിൽ അത്രമേൽ കോൺട്രവേഴ്സി നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് കാവ്യ മാധവനും മഞ്ജു വാര്യരും. ഓക്കെ, അപ്പൊ ഇത്തരമൊരു ക്വസ്റ്റ്യൻസ് ചോദിച്ചതിലൂടെ എന്താണ് ശോഭ വിശ്വനാഥ് ജഡ്ജ് എന്ന സ്ഥാനത്തിൽ ഇരിക്കുമ്പോൾ അവരെന്താണ് സത്യം പറഞ്ഞാൽ ഉദ്ദേശിച്ചത്? എന്ത് മെസ്സേജ് ആയിരിക്കാം ആ ഒരു ക്വസ്റ്റ്യനിങ്ങിലൂടെ അവർ എയിം ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്തുത്തരം കണ്ടസ്റ്റന്റിൽ നിന്ന് വരണമെന്നായിരിക്കാം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക? എന്തായാലും അവരുദ്ദേശിച്ച പോലെ ആൻസർ പറഞ്ഞ വ്യക്തി കോൺട്രവേഴ്സിയിലേക്ക് പോവാതെ തന്നെ ആ ഒരു ക്വസ്റ്റ്യനെ കൈകാര്യം ചെയ്തു എന്നിടത്ത് ആ കണ്ടസ്റ്റന്റ് ധാരാളം ബഹുമാനം അർഹിക്കുന്നു. ഈ ഒരു ഊള ക്വസ്റ്റ്യനെ, ഊമ്പിയ ക്വസ്റ്റ്യനെ ചോദ്യം ചെയ്ത dhyan sreenivasan ഇരിക്കട്ടെ ആ ഇന്നത്തെ ഒരു ലോഡ് കുതിരപ്പവൻ. കാരണം ഇങ്ങനെയുള്ള ഊളകൾക്കെതിരെ അല്ലെങ്കിൽ ഊള ക്വസ്റ്റ്യൻസിനെതിരെ അത്യാവശ്യം സംസാരിക്കാൻ ധ്യാനിനെ പോലുള്ളവർക്ക് കഴിയൂ. അതൊരു വലിയ ക്രെഡിറ്റ് തന്നെയാണ്. അത് ആ ആ ഒരു ക്രെഡിറ്റ് dhyan എപ്പോഴും അർഹിക്കുന്നു. Then ഈ ഒരു സംഭവത്തിന് ശേഷം എന്താ പറയുക, ഈ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി കൃത്യമായിട്ട് വന്നിട്ട് അവരുടെ പേജിലൂടെ പറയുന്നുണ്ട്, ഈ അവാർഡ് നൈറ്റ് ദിശ നിശയില് എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻ സത്യം പറഞ്ഞാൽ പ്രിഫർ ചെയ്തത് ശോഭ വിശ്വനാഥ് അല്ല, മറുനാടൻ മലയാളിയുടെ ടീം തന്നെയാണ്. അതെന്താണ് ഈ മറുനാടൻ മലയാളി ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ഇട്ട് കൊടുത്തത്? ഇതിന്റെ ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തത്. അപ്പൊ അവര് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിലൂടെ ഇത് വീണ്ടും കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടി ആയിരിക്കും ഇങ്ങനെ ഒരു ചോദ്യം അവരെ കൊണ്ട് ചോദിപ്പിച്ചത്. എങ്കിൽ പോലും ഇതൊരു കോൺട്രവേഴ്സി വരുന്ന ക്വസ്റ്റ്യൻ ആണെന്ന് ശോഭ വിശ്വനാഥിന് കൃത്യമായിട്ട് അറിയാമായിരുന്നിട്ടും എന്തിനാണ് ശോഭ ഇത് ചോദിച്ചത്? ശോഭയ്ക്ക് മറ്റെന്തെങ്കിലും മാറ്റി പിടിച്ചുകൂടായിരുന്നു? കാരണം ഇതൊരു ഊള ക്വസ്റ്റ്യൻ ആണെന്ന് ശോഭ തന്നെ പറയുന്നുണ്ട്. അതായത് dhyan sreenivasanന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതൊരു ഊള ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്കറിയാം, പക്ഷെ ക്വസ്റ്റ്യൻ പ്രിഫർ ചെയ്തത് ഞാനൊന്നുമല്ല, ധ്യാനെ ഞാൻ നാട്ടിൽ വരുമ്പോൾ നിന്നെ കണ്ടോളാം എന്നൊരു സ്റ്റേറ്റ്മെന്റ് ശോഭ ധ്യാന്റെ ഒരു ട്രോളിന് ശേഷം dhyan കൊടുത്തൊരു മറുപടിയാണ്. അപ്പൊ ശോഭയ്ക്ക് തന്നെ അറിയാം ഇതൊരു ഊള ക്വസ്റ്റ്യൻ ആയിരുന്നുവെന്നും ഒരു ഫാഷൻ സെഗ്മെന്റ് കോമ്പറ്റീഷനിൽ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു എന്നും ശോഭയ്ക്ക് തന്നെ അറിയാം. എങ്കിൽ പിന്നെ ശോഭയ്ക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ചോ ഒരു എന്താ പറയുക എംപവേർഡ് ആയിട്ടുള്ള അല്ലെ അങ്ങനത്തെയൊക്കെ ഒരു അച്ചീവ്മെന്റ് ഒക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശോഭ വിശ്വനാഥ്. വളരെയധികം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു ഒരു സ്ത്രീ എന്ന നിലയിൽ പുള്ളിക്കാരിക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കും. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇതൊരു ഊള ക്വസ്റ്റ്യൻ ആണെന്ന് മനസ്സിലായി എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് മറ്റേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അവിടെ ചോദിച്ചാൽ മതിയാ മതിയായിരുന്നു. പക്ഷെ അതല്ല, ഊള ക്വസ്റ്റ്യൻ ആണെന്ന് അറിയാമെങ്കിലും it's very interesting എന്നാണ് ശോഭയും പറഞ്ഞത്. അപ്പൊ ഇതൊരു കോൺട്രവേഴ്സി ക്വസ്റ്റ്യൻ ആണെന്നും ഇത് പറഞ്ഞാൽ അല്ലെങ്കിൽ ചോദിച്ചാൽ കോൺട്രവേഴ്സിയിലേക്ക് ഇത് പോകാമെന്നും കൃത്യമായിട്ട് ശോഭയ്ക്ക് അറിയാം. അപ്പൊ അപ്പോൾ എന്താ പറയുക, ഈ ഒരു കണ്ടസ്റ്റന്റ് ഇതിന് കൊടുത്ത ഒരു മറുപടി ഞാൻ പറഞ്ഞല്ലോ, കണ്ടസ്റ്റന്റ് കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു വ്യക്തിത്വവും അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക, ഒരു മിനിറ്റ് ഗേസ്, കട്ട് ചെയ്യല്ലേ.
കൊണ്ട് ആപ്പ് വെച്ചല്ലോ. അവൾ ശരിക്കും ഒരു വട്ട് കേസാണെന്ന് ഞാൻ വിചാരിച്ചേ. നീ നന്നായിട്ട്
ആ ഗേസ് ഓക്കെ. രാഹുൽ വേറെ എന്ത് ചോദിക്കാനാണ്? വേറെ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്? ഒരു അവാർഡ് നിശയിൽ ഒരു ഒരു മിസ് ഇന്ത്യ ആയിട്ടോ ഒരു മിസ് കേരള ആയിട്ടോ ഏ മിസ് യൂണിവേഴ്സിറ്റി ആയിട്ടോ അല്ലെങ്കിൽ മിസ് you global ആയിട്ടോ ഒക്കെ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയോട് ചോദിക്കാൻ എത്ര എത്ര ക്വസ്റ്റ്യൻസ് വേറെ ഉണ്ട്. വളരെ കോൺട്രവേഴ്സിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണോ ചോദിക്കേണ്ടത്? ഒരിക്കലും എടുത്തിടാൻ പാടില്ല,
ദേ അവിടെ കക്കൂസ് നിൽക്കുന്ന.
ഒരിക്കലും എടുത്തിടാൻ പാടില്ല. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഒരു കോൺട്രവേഴ്സി നിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വീണ്ടും വീണ്ടും അത് വിവാദങ്ങൾ ഉണ്ടാവട്ടെ, അതിലൂടെ റീച്ച് കിട്ടട്ടെ എന്നോർത്താണോ ഇങ്ങനെ ചോദിച്ചതെന്നും എനിക്കറിയില്ല. എന്താണ് അത് മറുനാടൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പൊ ഈ ഒരു മറുപടി കൊടുത്ത കുട്ടി വീണ്ടും വന്നിരുന്നിട്ട് ആ കുട്ടി അവരുടെ പേജിലൂടെ പറഞ്ഞു, അല്പമെങ്കിലും പ്രൊഫഷണലിസവും അല്പമെങ്കിലും വ്യക്തിത്വവും അല്പമെങ്കിലും കോമൺ സെൻസും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യില്ലായിരുന്നു, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കില്ലായിരുന്നു. എങ്കിൽ പോലും ഞാൻ അതിന് വളരെ മാന്യമായി മറുപടി കൊടുത്തു. അതിന്റെ ആൻസർ രാഹുൽ വളരെ രസകരമായിട്ട് അവർ പറഞ്ഞു. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആ നാണയത്തിന്റെ ഏത് വശം വേണമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട്. അപ്പൊ എനിക്ക് ഈ വശം മാത്രം മതി എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റേ വശം എന്ത് ചെയ്യും എന്നുള്ളൊരു ആൻസർ ആണ് പുള്ളിക്കാരത്തി കൊടുത്തത്. സൂര്യനെ വേണോ ചന്ദ്രനെ വേണോ എന്ന് ചോദിച്ചാൽ എന്ത് ആൻസർ പറയാൻ കഴിയും? ഞാൻ റിയാസ് ഞാൻ കമന്റ് വായിച്ചു. ഞാനതാ ചോദിക്കുന്നത്, സൂര്യനെ വേണോ ചന്ദ്രനെ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് സൂര്യനെ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചന്ദ്രനെ തള്ളിക്കളയാൻ പറ്റുമോ എന്നാണ് പുള്ളിക്കാരത്തി കൊടുത്ത ആൻസർ. അതിൽ തന്നെ ഉണ്ട് എല്ലാം, അതിൽ തന്നെ ഉണ്ട് എല്ലാം. കാരണം ഒരു സ്ത്രീയായി എന്നോട് ഈ ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഈ ഒരു കണ്ടസ്റ്റന്റ് പിന്നീട് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു എക്സ്പ്ലനേഷൻ കൊടുത്തു. അതിലൂടെ പുള്ളിക്കാരത്തി പറഞ്ഞത് മറ്റൊരാളുടെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തെ കുറിച്ച് ഒരു ഒരു ഫാഷൻ ഷോയിലോ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിൽ പോലും അത് അവർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ആ കണ്ടസ്റ്റന്റ് പറഞ്ഞ ഉത്തരം അല്ലെങ്കിൽ അവർ കൊടുത്ത എക്സ്പ്ലനേഷൻ വീഡിയോയിൽ, നറേഷൻ വീഡിയോയിൽ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു നറേഷൻ ചെയ്തിട്ടുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, വേറൊരാളുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ എന്തിന് ഇടപെടണം? അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരെങ്ങനെയായിരുന്നു, അവരെങ്ങനെ ജീവിച്ചവരാണ്, അവരുടെ പാസ്റ്റ് എന്ത്, അവരുടെ പ്രസന്റ് എന്തെന്നൊക്കെ നമ്മൾ എന്തിനാണ് ചകയുന്നത്? നമുക്കെല്ലാവർക്കും ഒരേ പാസ്റ്റ് ഉണ്ടാവാം അല്ലേ? പ്രസന്റിൽ നമുക്ക് പാസ്റ്റ് ഉണ്ടാവാം. കഴിഞ്ഞു പോയ ഭൂതകാലത്തിലേക്ക് ഭൂതക്കണ്ണാടി വെച്ച് അതൊക്കെ നമ്മൾ എന്തിന് ചകയണം? അപ്പൊ ആ പെൺകുട്ടി പറയാം, എനിക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടാനും ഇഷ്ടമല്ല, ചകയാനും ഇഷ്ടമല്ല, കേൾക്കാനും ഇഷ്ടമല്ല, പറയാനും ഇഷ്ടമല്ല. ഒരാളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാറുമില്ല, എൻ്റെ കാര്യത്തിൽ ആരെയും അനാവശ്യമായി ഇടപെടാൻ ഞാൻ സമ്മതിക്കാറുമില്ല എന്ന് അവർ പറഞ്ഞു വെക്കുമ്പോൾ സത്യമല്ലേ? മഞ്ജു വാര്യരും കാവ്യമാധവന്റെ ലൈഫിൽ എന്ത് നടന്നു, ഇപ്പോൾ എന്ത് നടക്കുന്നു എന്നൊക്കെ ഉള്ളതാണോ ഒരാളുടെ വ്യക്തി ജീവിതത്തെ കുറിച്ചിട്ടാണോ ഒരു ഫാഷൻ ഷോയിൽ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കേണ്ടത്?
എന്ത് ഊളകളൊക്കെയാണ് ദൈവമേ ഇത്, ഊളത്തരം തന്നെ ഇരുന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്ശെ, എന്താ പോനു. എന്തായാലും കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള വ്യക്തി വളരെ ആ, എന്താ പറയാ, പോസിറ്റീവായി വളരെ പക്വതയോടുകൂടിയും കൃത്യമായ വ്യക്തിത്വത്തിലൂടെയും ആ ഒരു ക്വസ്റ്റ്യനെ ആൻസർ ചെയ്തു. വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകാതെ തന്നെ വളരെ റെസ്പെക്റ്റോടുകൂടി മെച്യൂർഡായി ആ സന്ദർഭത്തെ ഹാൻഡിൽ ചെയ്ത ആ കണ്ടസ്റ്റന്റ്, എനിക്ക് ആ കുട്ടീൻ്റെ പേരറിയില്ല, വ്യക്തിയുടെ പേരറിയില്ല, അല്ലെങ്കിൽ ഞാനിവിടെ പറയുമായിരുന്നു. എന്തായാലും അവർക്ക് ആ, ഒരു വലിയ ഹാറ്റ്സ് ഓഫ് നേടുകയാണ്. ആ, കുട്ടി നിങ്ങൾ നല്ല സംസാരമാണ്, ഗുഡ് ലക്ക്. ആ thank you so much Nusar. നാവ് പൊന്നാവട്ടെ. എവിടെയെങ്കിലും ഒരു മേഖലയിൽ ഞാൻ ഒരു വലിയ മേഖലയിലൊക്കെ എത്തിപ്പെടാൻ കഴിയട്ടെ അല്ലേ? ഞാൻ സ്വന്തമായിട്ട് പറയാണ്, അല്ല എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ അത്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും, ഏഹ്, സംസാരിക്കാൻ കഴിയാതെ ജീവിതത്തിൽ എരി- ഒരിക്കലും ഒരു സാഹചര്യത്തിലും ഞാൻ മാറി നിന്നിട്ടില്ല. എൻ്റെ സംസാരം കൊണ്ടും ഞാൻ വെട്ടിത്തുറന്ന് സംസാരിക്കുന്നത് കൊണ്ടും തന്നെ എനിക്ക് ലൈഫിൽ ഒരുപാട് ശത്രുക്കളുള്ളൊരു വ്യക്തിയാണ്. മുഖം നോക്കാതെ സംസാരിച്ചു കളയും. അതെനിക്കറിയില്ല, എ- എൻ്റെ അപ്പൻ അമ്മയും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ എന്നെ വീട്ടിൽ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, എൻ്റെ സാഹചര്യങ്ങൾ എന്നെ പഠിപ്പിച്ചതും അങ്ങനെയാണ്. ഏഹ് കൃത്യമായി ഞാൻ ഉം, വലി വലിപ്പച്ചെറുപ്പമില്ലാതെ ആരുടെ മുഖത്ത് നോക്കി ആ പറയേണ്ട അഭിപ്രായങ്ങൾ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ മേൽ എനിക്കെൻ്റെ കരിയറിൽ പോലും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ എന്നെ സംബന്ധിച്ച് എനിക്കത് പ്രശ്നമല്ല. കാരണം ആ നഷ്ടങ്ങളെക്കാൾ ഉപരിയാണ് എനിക്കെൻ്റെ ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിത്വം നശിപ്പിച്ചിട്ട് എനിക്ക് ലൈഫിൽ ഒന്നും വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് ഈ ഒരു സ്വഭാവം കൊണ്ടായിരിക്കാം എവിടെയും എത്തിപ്പെടാൻ ഏഹ്, എത്തിപ്പെടാൻ പറ്റാത്തത്, അല്ലെങ്കിൽ സെറ്റ് പെട്ടെന്ന് തന്നെ സെറ്റിൽഡ് ആവാൻ പറ്റാത്തതൊക്കെ ഈ സ്വഭാവം കൊണ്ട്. എന്നോട് പലരും പറയും, "ആ, ജാസ്മിൻ നിനക്ക് നിൽക്കാൻ അറിയില്ല, നിനക്ക് പെരുമാറാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ല, എവിടെ എന്ത് പറയണം ആ നിനക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഏയ് ഇല്ല, ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ, ഞാൻ എടുത്തിട്ടുള്ള വിഷയങ്ങളിൽ, ഞാൻ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ എവിടെയും എനിക്കൊരു തെറ്റ് പറ്റിയതായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ പ്രതികരിച്ച വിഷയങ്ങളിലൊന്നും എനിക്കൊരു തെറ്റ് പറ്റിയതായിട്ട് തോന്നിയിട്ടില്ല. ആഹ് വളരെ ആഹ് എനിക്കറിയാം, എനിക്കിഷ്ടമല്ല, എനിക്ക് അങ്ങനെ എന്തോ എനിക്കറിയില്ല, ഇഷ്ടമല്ലാത്ത കാര്യം കണ്ടാൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയും. ആ, ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ലോകം മുഴുവൻ ഒരാളെ എതിർത്താലും അയാൾ കാണിക്കുന്നതിലോ പറയുന്നതിലോ ശരിയുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ഒരു ലോകം മുഴുവൻ അയാളെ എതിർത്താലും ഞാൻ അയാളുടെ ഒപ്പം നിൽക്കും. അത് ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. ഞാൻ ആ ക്യാരക്ടർ വിട്ട് ലൈഫിൽ ഒരിക്കലും നിന്നിട്ടില്ല. ചിലപ്പോൾ നമ്മൾക്ക് അതുകൊണ്ട് നഷ്ടങ്ങൾ നഷ്ടങ്ങളേ ഉള്ളൂ. ഇനിയും നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. എന്ത് ചെയ്യാനാ, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, മാറൂല. മേ ബി നമുക്ക് ആ, നമ്മളുടെ പ്രവൃത്തി, നല്ല വാക്ക്, നല്ല പ്രവൃത്തിയിലൂടെ, നല്ല സംസാരത്തിലൂടെ, നല്ല പ്രവൃത്തി, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. അത് ആ, വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനം കളഞ്ഞു കുളിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ ഒരു സ്റ്റാൻഡിൽ ഏതൊരു വിഷയത്തിലും പോയി കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു വൈകിയാണെങ്കിൽ പോലും നമ്മൾക്ക് കിട്ടേണ്ട റിസൾട്ട്, കിട്ടേണ്ട ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ, പ്രജിത്ത് ഞാൻ കാണുന്നുണ്ട്, റിയാസ് ഞാൻ കണ്ടു, കമന്റ് ഞാൻ കണ്ടു. ബുദ്ധിയുള്ളവർ അങ്ങനെ പലതും പറയും, ബുദ്ധിയില്ലാത്ത നിങ്ങളത് കാര്യമാക്കണ്ട. <laughs> ഓ nice comment, it's Dar Balan. Oh nice comment. ആയിക്കോട്ടെ, ബുദ്ധിയുള്ളവർ അങ്ങനെ പറയട്ടെ. സത്യമാണ് ചേട്ടാ, ബുദ്ധിയില്ലാത്തത് കൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എൻ്റെ സൗഹൃദങ്ങളിൽ ഞാൻ ആരുമായിട്ടും സൗഹൃദത്തിന് പോകുന്നൊരു വ്യക്തിയല്ല. കാരണം സൗഹൃദങ്ങളിൽ കലർപ്പില്ലാത്ത സൗഹൃദം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു സുഹൃത്തിന് വേണ്ടി അഭിനയിക്കാനും താളം തുള്ളാനും ഒന്നും എന്നെ കിട്ടത്തില്ല. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയും. എന്നെ ജനിപ്പിച്ച തന്തയാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയും. എൻ്റെ ക്യാരക്ടർ അതാണ്. അതുകൊണ്ടൊക്കെ തന്നെ പുറമേ ഭയങ്കര ജാടയാണെന്നും അഹങ്കാരിയാണെന്നും അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മുഖം നോക്കാതെ സംസാരിക്കും, വലിയവരെന്നോ വലിയ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരെ മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരു ഒരു അഹങ്കാരി തൻ്റേടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര വലിയ സ്ഥാനത്തിരിക്കുന്നവനാന്ന് പറഞ്ഞാൽ പോലും അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റ് ആണെന്ന് തന്നെ നമ്മൾ ചൂണ്ടിക്കാണിക്കുക, പറയുക. അതിന്മേലുണ്ടാകുന്ന നഷ്ടം തുമ്മിയെ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ, അത്രയേ ഉള്ളൂ. എൻ്റെ കരിയറിലും വ്യക്തിജീവിതത്തിലും എന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ അല്ലെങ്കിൽ എന്നെ വിട്ടുപോയിട്ടുള്ള സൗഹൃദങ്ങൾ അതൊക്കെ വിട്ടുപോകാനുള്ളതാണ്, അല്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ളതായിരുന്നില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിലും മഹത്തായത് എന്നെ തേടി വരും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് ഗൈസ്. നിങ്ങളും ലൈഫിൽ അങ്ങനെ ആയിരിക്കണം. നമ്മൾക്ക് പൈസ ഇല്ലെങ്കിലും നമുക്ക് നമ്മളുടെ ഒപ്പം ആരില്ലെങ്കിലും എന്തില്ലെങ്കിലും എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും വ്യക്തിത്വം വിട്ട് നമ്മൾ കളിക്കരുത്. വ്യക്തിത്വം അത് വലിയൊരു ഘടകം തന്നെയാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ വ്യക്തിത്വം എന്താണെന്നും അല്ലെങ്കിൽ എങ്ങനെയാണെന്നും മറ്റുള്ളവർക്ക് ചിലപ്പോൾ നമ്മളെക്കുറിച്ച് ബാഡ് ഇമേജ് ആയിരിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കെപ്പോഴും ഒരു ബാഡ് ഇമേജ് ആയിരിക്കാം. എപ്പോഴും കോൺട്രവേഴ്സികളിൽ ഇടപെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് സംസാരിക്കുന്ന ഒരു പെണ്ണ്, ഇവള് ഇപ്പം ഞാൻ മോശമാണെന്നുള്ളൊരു ഒരു എൺപത് ശതമാനം ആളുടെ ആളുകളുടെയും ഉള്ളിൽ അങ്ങനെ ആയിരിക്കാം. അതങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ. പക്ഷെ എനിക്ക് എൻ്റെ ഒരു വ്യക്തിത്വമുണ്ട്, ക്യാരക്ടറുണ്ട്. അത് വെളിവാകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ പുറത്തേക്ക് പത്ത് പേര് അറിയുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ രണ്ടുപേരും മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ലൈഫിൽ വന്നു ചേരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം ഒരിക്കലും എന്നെ കൈവിടില്ല. അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. Thank you Riyas. Reji air hostess, hi, hello. Okay Riyas. അപ്പൊ എന്തായാലും ഈ ഒരു കോൺട്രവേഴ്സൽ വിഷയം Shobha Viswanath and Marunadan and with Dhyan Sreenivasan, ഈ ഒരു വിഷയം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു റിയാസ്. വളരെ നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. എപ്പോഴും നമ്മൾ രേണു സുധി ഒക്കെ കാര്യം പറയണ പോലെ ഇത് വളരെ നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. ഇതിൽ ധ്യാൻ ചേട്ടൻ പ്രതികരിച്ചത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിലെ കണ്ടസ്റ്റൻ്റായ കുട്ടി കൊടുത്ത ആൻസർ, അത് എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സമൂഹത്തിനും തന്നെ ഒരു മാതൃകയായിട്ടുള്ളൊരു ആൻസറാണ് കൊടുത്തത്.
മറുനാടൻ പോലുള്ള ഒരു നെറ്റ്വർക്കിംഗ് ശൃംഖലയ്ക്ക് എന്താണ് ഇങ്ങനെ ഒരു ഫാഷൻ സെഗ്മെന്റിൽ ഒരു ഇന്റർനാഷണൽ ഒരു ഫെസ്റ്റിവൽ പോലെ നടത്തിയ ഒരു വലിയൊരു ഒരു കലയുടെ മാമാങ്കം എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു ഷോയിലൊക്കെ ഇങ്ങനത്തെ നിലവാരമില്ലാത്ത ക്വസ്റ്റ്യൻ എന്തുകൊണ്ടാണ് മറുനാടൻ ചോദിച്ചതെന്നും എനിക്കറിയില്ല. അതിനുള്ള ആൻസർ എനിക്കറിയില്ല. പക്ഷേ ഈ ക്വസ്റ്റ്യനും അതിന് കൊടുത്ത ആൻസറും വളരെ valuable. Question is waste and answer is valuable, അങ്ങനെ വേണം പറയാൻ. You you feel tired sister, take rest. Of course I am so tired dear. പക്ഷെ അതിൽ കീരിയാവണം പാമ്പാരാവണം എന്ന് ജാസ്മിൻ പറ. അയ്യോ, അങ്ങനെയൊന്നുമില്ല റിയാസെ, അങ്ങനെയൊന്നും ഞാൻ കമ്പയർ ചെയ്യൂല. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് എന്ന രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം, വിമർശിക്കാം. അഡ്മിറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അഡ്മിറ്റ് ചെയ്യും. തിരുത്തേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തും. മാപ്പ് പറയേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും മാപ്പ് പറയും. യാതൊരു വിഷയവുമില്ല ആ കാര്യത്തിൽ, എനിക്ക് യാതൊരു വിഷയവുമില്ല. അപ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ അതാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഈ ഒരു ലൈവ് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ തമ്പനയിലൊക്കെ എഡിറ്റ് ചെയ്തിടണം. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകും ഈ വീഡിയോ ഇനിയിപ്പോൾ ഒന്ന് അപ്ലോഡായി വരുമ്പോഴത്തേക്ക്. Shiva Pondicherry code seventy seven. Oh, thank you so much and welcome to my live chat. Please subscribe and please enable notification. If you interest, you will be get my all videos every time. Okay, then guys, ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. റിയാസ് ഗുഡ് നൈറ്റ്. ശ്രീ നേരത്തെ പോയിട്ടുണ്ടെന്ന് കരുതുന്നു, ലൈവിൽ നിന്ന് നേരത്തെ തന്നെ പോയി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും എൻ്റെ കൈ പ്രശ്നമാണ്, ഒരുപാട് സമയം ഹാൻഡിൽ ചെയ്ത് പിടിച്ചിട്ട് വീഡിയോ പറയാനും എനിക്ക് കഴിയില്ല. അപ്പം എന്തായാലും let's wind up. It's me Jasmine Dileep signing off.